Hi friends, welcome back to our channel. നമ്മളിന്ന് എളുപ്പത്തിലൊരു koonthal ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി കൂടിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിനു മുന്നായി ആദ്യമാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫ്രൈ ചെയ്യാനായി ഞാനിവിടെ കുറച്ച് കൂന്തലാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഫ്രൈയിലേക്ക് ഞാനിവിടെ രണ്ട് സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് കൂന്തലിട്ട് കൊടുക്കാം. ശേഷം ഞാൻ അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കറിൽ നമുക്കൊരു നാല് വിസിലടുപ്പിക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ശേഷം അതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നമുക്കൊന്നൊന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്കിനി സവാളയും കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇവ ഒന്ന് വഴണ്ട് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ സവാളയൊക്കെ ഒന്ന് ചെറുതായൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പൊടിയുടെ എല്ലാം പച്ചമണം മാറുന്ന വരെ നന്നായി ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ നന്നായി ഇളക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂന്തലിട്ട് കൊടുക്കാം. ശേഷം എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. ഇനി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ koonthal ഫ്രൈ ഇവിടെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം.